ഹലോ ഫ്രണ്ട്സ്, Kanjikkoden family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കിളിക്കൂട്ടിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. കിളിക്കൂട്ടിലിപ്പോൾ നമ്മുടെ ബഡ്ജീസിൻ്റെ എണ്ണം വളരെ കുറവാണ്. ഈ ഏപ്രിൽ മെയ് മാസത്തിൽ എൻ്റെ കയ്യിൽ ഏകദേശം ഒരു 20 budgies ഉണ്ടായിരുന്നു. അതിലൊരുപാടെണ്ണം ഞാൻ സെയിൽ ചെയ്തു. ആദ്യം മുതൽ നമ്മുടെ budgies breeding സ്റ്റാർട്ട് ചെയ്യാനാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. 2 ബേഡ്സിനെ ഞാൻ വീടിനടുത്തുള്ള ഒരാൾക്ക് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2 തവണയായി പെറ്റ് ഷോപ്പിൽ 12ഓളം ബേഡ്സിനെ ഞാൻ കൊടുത്തു. ഇപ്പോൾ എൻ്റെ കയ്യിൽ 6 ബേഡ്സ് മാത്രമേ ബാക്കിയുള്ളൂ. 2 മെയിൽ ബേഡ്സും അതുപോലെ തന്നെ 4 ഫീമെയിൽ ബേഡ്സുമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അതിൽ ഒരെണ്ണം റെഡ് I ആണ്. നമ്മുടെ കിളികളിൽ ഒരാളുടെ തലയിലൊരു മുറിവും കൊക്കിന് ചെറിയ പ്രശ്നവും ഉണ്ട്. അവനെ ഞാൻ സെയിൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. 3 ഫീമെയിൽ ബേഡ്സിനെ കൂടി സെയിൽ ചെയ്താൽ മാത്രമാണ് ഇനി budgies breeding റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയൂ. മഴ ഇടയ്ക്കിടെ പെയ്യുന്നത് കൊണ്ട് ഞാൻ കൂടിൻ്റെ 3 വശവും ചാക്കുപയോഗിച്ചൊക്കെ മറച്ച് കെട്ടിയിട്ടുണ്ട്. നമ്മുടെ കിളിക്കൂട്ടന്മാരുടെ വീഡിയോ എടുക്കുന്നതിനിടയിലാണ് നമ്മുടെ കിളിക്കൂട്ടിലെ വെച്ച് കൊടുത്തിട്ടുള്ള തിനയുടെ പാത്രത്തിൽ ഒരുപാട് ഉറുമ്പുകളെ ഞാൻ കണ്ടത്. ഞാനത് കണ്ടതും നമ്മുടെ കിളിക്കൂട്ടിൽ നിന്നും ആ തിനപ്പാത്രം എടുത്ത് വെയിലത്ത് വെച്ച് അതിലെ ഉറുമ്പുകളൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ നമ്മുടെ കൂട്ടിൽ ഉറുമ്പുകളൊന്നും കയറാതിരിക്കാൻ ഞാൻ ചെയ്യാറുള്ളത് നമ്മുടെ കിളിക്കൂടിൻ്റെ 4 കാലിന് ചുറ്റും കൂറച്ചോക്ക് എന്ന് പറയുന്ന ഒരു ഇത് വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഉറുമ്പുകളൊന്നും സാധാരണ കയറാറില്ല. അപ്പോൾ നമ്മുടെ കിളിക്കൂട്ടിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.